ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ, ഓ ചെങ്ങന്മാരെ, കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് അല്ലേ, ഒരുപാടായി.
സ്വാഗതം.
ഞങ്ങളും തന്നെ യാത്ര കഴിഞ്ഞ് ഞങ്ങളേതായിട്ടുള്ള കലാപരിപാടികളൊക്കെ ഇന്ന് തന്നെ ഞങ്ങൾക്ക് ഇറങ്ങാൻ ചെറിയ മടിയുണ്ട്. മടിയെന്ന് പറഞ്ഞാൽ എല്ലാം ഫുള്ളായിട്ട് ക്ലിയർ ആയില്ല അല്ലേ, അപ്പോൾ അതുകൊണ്ടുള്ളൊരു മടിയുണ്ട്. പക്ഷേങ്കിൽ ഇനിയും കാത്തുനിന്ന് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞങ്ങളെ മറക്കും എന്നുള്ളൊരു കാരണത്താൽ നമ്മൾ ഒരു ചെറിയൊരു സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു ഇവിടെ നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷം, നാട്ടിൽ വന്നിട്ടുള്ള നാട്ടിലത്തെ പ്രശ്നങ്ങൾ, യാത്രയിലെ പ്രശ്നങ്ങൾ, ആകെ എല്ലായിടത്തും പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ദിവസം ഒന്ന് മാറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ ഇന്നും പോവാം.
ഇന്നും പോവാം.
അതെ, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വല വാങ്ങിയിട്ടുണ്ട്. ഇതെന്താ സംഭവം?
ഇതൊക്കെ കിട്ടുക.
കുക്കു കുപ്പിക്കണി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞത്. പെരലാളെ പറ്റിച്ചാ കുപ്പിക്കണി ഉണ്ടാക്കണമെങ്കിൽ കെട്ടമ്പി വേണം, വേണ്ടേ?
കെട്ടമ്പി ഏർപ്പെടുത്തിയാൽ മതി.
ഈർപ്പുണ്ട് നമ്മളടുത്ത്, ഈ ഈർപ്പേ ഉള്ളൂ. പിന്നെ നമ്മളെ ഇത് നമ്മൾ പുതിയ വാങ്ങിയുള്ള ഈർപ്പയാണ്.
മറ്റു പഴയ
ഈർപ്പുണ്ട്, ഈയുണ്ട്, അതുപോലെ തന്നെ കൊക്കയുണ്ട്. ഇതൊരു പൊങ്ങ് രണ്ടെണ്ണം വാങ്ങിയതാണ് ഞാൻ, പറ്റില്ല. ഇത് പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ള വലയാണ്. നമ്മളുടെ കഴിഞ്ഞ പോക്കിന് കണ്ണൻ്റെ വല, നമ്മളെ ഫ്രണ്ടിൻ്റെ വല, കണ്ണൻ്റെ വല. അപ്പം നമ്മളെ മീൻപിടുത്തത്തിനൊക്കെ ഉണ്ടായിരുന്നു കണ്ണന്. കണ്ണൻ്റെ വലയും കൊണ്ടാണ് പോയിരുന്നത്. പക്ഷേങ്കിൽ ആ വല എന്തായി, നീർനായ കടിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ വലയല്ല, അവനക്കും വല കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞങ്ങൾ പുതിയ വല വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞു, അവൻ വേണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ ഒരു വല 25 മീറ്റർ വടവർത്തുനിന്നാണ് ഞാൻ വാങ്ങണത് കേട്ടോ, വടവർത്തുനിന്നാണ് വാങ്ങുന്നത്. ഇത് കണ്ടോ, 30 mm 25 മീറ്റർ MD, മീറ്ററിന് 50 റുപ്യ അങ്ങനെ തോന്നുന്നു, മീറ്ററിന് 50, അങ്ങനെ മൊത്തം 1250 റുപ്യാണ് ഈ ഒരു വലൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ നമുക്കത് മൂപ്പര് 1000 റുപ്യക്കട വല തന്നത്.
1000.
1000 റുപ്യക്ക്. പിന്നെ ഇതിൽ നമുക്ക് ഈയുണ്ട്, ഈർപ്പുണ്ട്, കൊക്കയുണ്ട്, ഇത്ര സംഭവങ്ങളാണ്. ഇപ്പോൾ രണ്ട് കുപ്പിക്കണിയുണ്ട്. പിന്നെ നമ്മുടെ ഗ്രില്ലൊക്കെ വാങ്ങിയാണ് ഞാൻ. ആണോ?
എത്ര?
ഇതൊന്ന് കിട്ടത്, ഇതിന് വലിയ വിലയില്ല.
ആ അതാണ്.
ഇത് നമ്മൾ രണ്ടെണ്ണത്തിന് രണ്ട് പീസ്, അതായത് ഇതൊന്നിങ്ങനെ 1.5 അടിയാണ്, 1.5 അടി നീളം, 1 അടി വീതി.
ഇത് അതെ, ഇത് മതി.
ഇത് പാകല്ലേ, സുഖമായിട്ട് വെക്കാം.
ഇതാകുമ്പോൾ അതിന് സുഖമായിട്ട് വെക്കും ചെയ്യാം.
അതെ, അപ്പോൾ അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അത് ഇനിയിപ്പോൾ ഇനി ഇഷ്ടിക എന്തെങ്കിലും കിട്ടണം. ഇഷ്ടിക ഇവിടെ ഇല്ല, അല്ലെങ്കിൽ പോണ വഴിക്ക് വാങ്ങേണ്ടി വരും. അവർ 2 ദിവസത്തെ ക്യാമ്പിങ് പരിപാടിയാണ്. 2 ദിവസം, ചിലപ്പോൾ 3 ദിവസം ആവാം, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടേ തിരിച്ച് വരാം, ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ദിവസക്കണക്കല്ല പറയണില്ല. അത്ര ദിവസം ഓടാൻ പോകുന്നില്ല, ഓൺ ടാപ്പിങ്ങിന് പോകുന്നില്ല. പിന്നെ ടെൻ്റാണോ, നമുക്ക് ടെൻറ്റ് എടുക്കല്ലേ?
ടെന്റ് വേണോ? ടെന്റ് വേണ്ടല്ലോ.
ടെൻ്റ് അടിച്ച് നോക്കുക. ടെൻറ്റിൽ നമ്മൾ ഇതുവരെ കടന്നിട്ടില്ല. എനിക്കൊരു തോന്നല് ടെൻറ്റ് ഒന്ന് കൊണ്ടുപോയി നോക്കാം നമുക്ക്, വെറുതെ അടിച്ചിടാം, കിടക്കണേ കിടന്നാൽ മതി. പിന്നെ നമ്മുടെ വണ്ടീൻ്റെ കേസ് പറയുകയാണെങ്കിൽ വണ്ടി കണ്ടാ ആകെ കാക്കട്ടേറി മുഖറ്റായില്ലല്ലോ പറഞ്ഞ മാതിരി. നമ്മളെ കൂമനെ അന്ന് കൊണ്ടുവന്ന് അവിടെ നിർത്തിയതാണ്. പിന്നെ കൂമനെ തൊട്ടിട്ടില്ല, തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ തൊട്ടിട്ടില്ല, ആകെ ചെളിയാണ്. നമുക്കൊന്ന് കഴുകിയാലോ ചെങ്ങാരെ. പിന്നെ നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ, നമ്മൾ മീൻ പിടിച്ചാൻ പോയപ്പം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലത്തെ നല്ല വെയിലിൽ ഇവിടെ റോട്ടിൽ വെച്ച് അങ്ങനെ നമ്മളെ ക്യാമറൻ്റെ ഡിസ്പ്ലേ തിരിച്ച് കിട്ടണം കേട്ടോ.
അനന്തു നിച്ചു. ഇതാണ്ടാ ഫുള്ളായിട്ട് കാക്ക അപ്പിട്ട് വെച്ചേക്കുവാണ്. കാക്കപ്പിയാണ്. വെള്ളം എത്ര ഉള്ളു സ്പീഡ് അറിയാ? എന്നാ അംഗനവാടി പോയില്ലല്ലേ? വെള്ളം കുറച്ചും കൂടി സ്പീഡ്. വെള്ളം നിൽക്കാൻ വേണ്ടി പോവാട്ടോ, പഞ്ചായത്താണ്. അതെവിടെയോ കുടുങ്ങി കിടക്കണ്ടോ ഡൗട്ടുണ്ട് എനിക്ക്. ആ അതാണ് കൂമനെ പിന്നെ നമ്മൾ എടുത്തിട്ടില്ല, തൊട്ടിട്ടില്ല. പക്ഷെ ഒറ്റയടിക്കാൾ സ്റ്റാർട്ടായി നമ്മൾ അവിടെ ഇട്ടിരുന്നത്. ഇനി ഇടുമ്പോൾ നമുക്ക് അവിടെ ഷീറ്റ് ഇട്ടാണ്ട് ഇടണം. ഒന്ന് വെള്ളം അടിച്ചാൽ എടുത്താൽ മതി. മെയിൻ ഗ്ലാസ്സൊക്കെ മാത്രം കഴുകിയാൽ മതി. ഈ വെയിലത്ത് വല്ലാതെ നിന്ന് കഴുകാനും കഴിയില്ല, ഇതിലൊക്കെ ചെളി പൊടിയാണ്. വണ്ടിയിൽ ഇതിപ്പോൾ ക്യാമ്പിങ് ആയതുകൊണ്ട് തന്നെ വണ്ടിയിൽ നമ്മൾ പുറത്ത് കുക്ക് ചെയ്യുമ്പോഴൊക്കെ ആ നല്ല ലൈറ്റ് വെട്ടം കുറവല്ലേ.
ഇതെല്ലാം ലൈറ്റോ?
പിന്നെ ഇപ്പം നമ്മൾ പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയൊരു അനുഭവം ഉണ്ടല്ലോ
അത് കുറച്ച് അനുഭവം തന്നെ.
അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം ആ വണ്ടീൻ്റെ ബാറ്ററി കൊടുക്കാം.
ഇത് ബാറ്ററി കൊടുക്കേ.
അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ UPS ഇല്ലേ, UPSൻ്റെ ബാറ്ററി കൊടുക്കാം.
ആ
ഇതിനെ കണക്ട് ചെയ്തിട്ട് ഇത് UPS ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തുണ്ട്. പക്ഷേങ്കിൽ ഞാൻ വണ്ടിത്തെ ബാറ്ററിനെയാണ് കരുതുന്നത്, ഇത് കൊണ്ടുപോകണില്ല. കാരണം ഇതിൽ ചാർജ് ഉണ്ടാവില്ല അല്ലേ?
അതുണ്ടാവില്ല.
ഇത് ചാർജ് ചെയ്ത് ഇനി പോവാന്ന് പറയുമ്പോഴേക്ക് ടൈം ഒരുപാടാവും. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതെടുക്കുന്നില്ല. ഇതുമ്മക്ക് ഒരു വയറ് കൂട്ടി പിരിച്ചുക, എന്നിട്ട് ഇത് പിന്നെ അവിടെ വണ്ടീൻ്റെ ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യുക. അത് ഇതിന് ക്ലാമ്പ് അങ്ങനെയാണ് നമുക്ക്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ വേണ്ടി പറ്റും കണ്ടാ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ബാറ്ററിക്ക് ഇങ്ങനെ കൊടുത്താൽ മതി, ഫിക്സഡ് ആവില്ല, നമുക്ക് ഊരിയെടുക്കാം. ഇതും തന്നെ വേണമെങ്കിൽ കൊണ്ടുപോവാം. അഥവാ ഇനി പോയൻ്റെ വക്കിലേക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ വണ്ടീൻ്റെ ബാറ്ററി ഊരി കൊണ്ടുപോകണ്ടേ, അതിനൊക്കെ നല്ലത്.
അത് ശരിയാണ്.
ആ ഇതൊരു വടിമലൊക്കെ കെട്ടി വെച്ചാൽ മതി. ലൈറ്റ് നല്ല ലൈറ്റ് ഉണ്ടാവും ഇത് ആണ് പറഞ്ഞത്. നോക്കാം. കുപ്പിക്കണിക്ക് ഓട്ടണ്ടേ, നാലോട്ട.
നോട്ടാ
അതായത് കുപ്പിനതൊന്ന് പിടിച്ച അനന്തമാണ്.
കുപ്പിനെ തല മുറിച്ചാണ്ടേ
കുപ്പിൻ്റെ തല മുറിച്ചിട്ട് തിരിച്ചിടുക.
കാണിക്കുക. തിരിച്ച് ഓട്ടത്തിന് കെട്ടുന്നിട്ട്
എന്നിട്ടതിന് എന്തുകൊണ്ട് കിട്ടും,
ഈർപ്പുണ്ടാവും, അല്ലെങ്കിൽ കയറില്ലേ.
അതൊക്കെ മതി. അപ്പോൾ ഇതുപോലെ ആവും. കെട്ടിയിട്ടില്ലത്, ഇത് കെട്ടണം. ആ എന്നിട്ടത് എങ്ങനെ പരിപാടി എന്നുള്ളത് പൂക്ക് കാണിച്ചു തരുന്നതാണ്.
ഓക്കെ.
ആയിട്ടില്ല അല്ലേ? നമ്മളെ ഡിക്കി ഷോക്കില്ലല്ലോ. അപ്പം എന്താ വെച്ചാലേ ഡിക്കി ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിക്കണോ വെച്ചാൽ അറിയില്ല, ഓർമ്മ. ആ ഇപ്പൊ ലോക്കാ. അയ്യോ മോനെ, നല്ല നീളമുണ്ട്, നല്ല നീളം വേണ്ട നമുക്കതിനിത് ഡിക്കി ഷോക്ക് വേണം, നിർബന്ധമാണ്. ഇനി അവിടെ നമ്മളെ ലൈറ്റ് ഉണ്ടോ മിച്ചോ? ഈ ലൈറ്റ് എവിടെ വരെ എത്തും എന്നുള്ളത് അറിയണം. ആ കൊള്ളാം. നമുക്ക് വേറെ പരിപാടിയും ചെയ്യണ്ടേ.
അതായത് ഈ ക്ലാമ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ബാറ്ററിക്ക് ഇട്ടിട്ട് ആവശ്യാനുസരണം മാറ്റി വെക്കാം. ഈ ലൈറ്റ് മിക്കവാറും ഞാൻ ചിലപ്പോൾ ഒഴിവാക്കും, നോക്കട്ടെ, ചിലപ്പോൾ ഒഴിവാക്കും. ഇത് നമുക്ക് കണക്ട് ചെയ്യട്ടോ. ഇത് ചുവപ്പ് ചുവപ്പ് മുക്കും വെള്ള കറുപ്പ് കറുപ്പ് മുക്കും ആക്കിയിട്ട് ഞാൻ ഈ ക്ലിപ്പ് വയറിൻ്റെ രണ്ടറ്റത്ത് കൊടുത്താണ്. നമ്മുടെ വണ്ടീൻ്റെ ബാറ്ററിക്ക് കൊടുത്തു നോക്കാം. വാ നിച്ചോ, കുറച്ചെടുത്ത് പോവാ. പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ആ കത്തി അങ്ങോട്ട് നോക്കേ, ലൈറ്റ് കത്തണ കണ്ടജ്. അപ്പൊ നമ്മളുടെ ദൗത്യം വിജയിച്ചിരിക്കുകയാണ്. ഇതാകുമ്പോൾ എന്താ സുഖം വെച്ചാൽ ഇപ്പം നമ്മളവിടെ വെച്ചു, എന്നിട്ട് നമുക്കിപ്പോൾ ഇനി ഈ സൈഡിലേക്ക് ലൈറ്റ് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇതിനെ കെട്ടിയിട്ടേ കൊളത്തിയിട്ട് എന്തെങ്കിലും ചെയ്യാം. ഇതെന്താ വെച്ചാൽ ഞാൻ ഇവിടെ വരെയുള്ള ലൈറ്റ് ചെയ്തെടുക്കുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ആ ഒരു വയറും കൂടി ഇതെടുത്തിട്ട് ഈ വയറിനെ കുറച്ച് നീളം കൂട്ടണം. ഞാൻ കുറച്ച് വയറ് വാങ്ങിയില്ല, അതാ വെച്ചത് ഞാൻ എൻ്റെ കയ്യിലുണ്ട് നേര്.
നമ്മൾ കെട്ടി വേണം കേട്ടോ. കുപ്പി റെഡി. കുപ്പിൻ്റെ ഉള്ളിൽ കാണിക്കൂ. ഓക്കെ, അപ്പോൾ കുപ്പി റെഡി. ഇനി കെട്ടട്ടെ കേട്ടോ, കെട്ടി സെറ്റാക്കട്ടെ.
ഇത് നമ്മൾ യാത്രയിൽ വാങ്ങിയ കത്തി. ഈ കത്തിക്ക് മൂർച്ചയുണ്ട്, പക്ഷേങ്കിൽ എന്നാലും കുറച്ചും കൂടി മൂർച്ച വേണം. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കത്തി മൂർച്ച കൂട്ടുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് വെള്ളാരം കല്ല് പറയും ഞങ്ങളവിടെ, ഇതിനതാ പറയല്. അവിടെയൊക്കെ ഇതിനെ ഈ കല്ലിന് എന്താ പറയുക അറിയില്ല. ഇതിങ്ങനെ കുത്തി പൊട്ടിച്ചിടണം, ചെറിയ ചെറിയ തരിയാക്കിയിട്ട്. ആ ഇങ്ങനെ ചെറിയ ചെറിയ തരിയായിട്ട് ഇങ്ങനെ ചാടും. അതിനുശേഷം അതിൽ വലിയ കറുമ്പ് കുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ കത്തി പിടിക്കുക. ഒരു സൈഡാക്കിയാൽ അടുത്ത സൈഡും. എന്നിട്ടൊന്ന് വല്ല തൊട്ട് നോക്കുക, ആയിക്കണോ? ഇതായിട്ടില്ല. ഇത് കുറച്ച് നേരം, ഒരുപാട് നേരം കാട്ടണം. ഒരുപാട് നേരം പറഞ്ഞാൽ നമുക്ക് എത്രയാണ് മൂർച്ചം വേണ്ടത് അത്രയും നേരം. ആ തരി നല്ല നൈസാണ്, അപ്പോഴാണ് ശരിക്കും മൂർച്ചം കൂടുക. ഈ സൈഡ് ഓക്കെ, ഈ സൈഡ് ആഹാ ഇപ്പം മൂർച്ചയായി. നമ്മളതൊരു 2 പകല് 2 രാത്രി അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണ എടുക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ പൊള്ളിച്ചണ ഐറ്റംസ് പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടി കുറച്ച് തൈര് മസാല കൂട്ടാം. മീൻ മസാല ഇപ്പോൾ ഓട്ടമുണ്ടല്ലോ, ഉണ്ടോ അല്ലേ? എവിടെയോ ഒരു ഓട്ടം ഉണ്ട്. മീൻ മസാല നമുക്ക് പിന്നെ വെക്കാം. പിന്നെ ചെറിയൊരു ചായപ്പൊടി വാങ്ങിയാണ്, ഇഞ്ചി, തക്കാളിയൊക്കെ 1 കിലോ വാങ്ങിയാണ്. ഇഞ്ചിയും തക്കാളി തന്നെ അവിടെയും പരിപാടി കേട്ടോ. പിന്നെ മല്ലി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് മതി. എന്നാലും ചിക്കൻ മസാല, മുളക് പൊടി, ഗരം മസാല, ഗരം മസാല, പഞ്ചസാര. എത്ര ഒന്നും എടുക്കൂല ഇവിടുന്ന്. ഇതൊക്കെ ഇതിലൊക്കെ കുറച്ച് കുറച്ച് എടുക്കുകയുള്ളൂ. നമ്മളാ ഒരു പാത്രത്തിൽ തന്നെ പറ്റുകയാണെങ്കിൽ ആക്കും, അല്ലാന്നാണെങ്കിൽ നാസാവും അവിടെയൊക്കെ. പിന്നെ കുറച്ച് ഉള്ളി മുളകും, ഉള്ളിയല്ല തക്കാളി മുളകും. ഉള്ളി വാങ്ങാൻ മറന്നുപോയി. പിന്നെ പല്ലേക്കണ്ടേ. ഒരു സോപ്പ് വാങ്ങിന് ഞാൻ, അത് ഇതിൽ കാണാനില്ല. ആ അത് ഇതാണല്ലേ സോപ്പ്, കുളിക്കണ സോപ്പും പാത്രം കഴുകാൻ, ഇത് പാത്രം ഉരക്കാൻ. പിന്നെ ഒരു ബ്രെഡ്. ബ്രെഡ് രാവിലെയൊക്കെ ഞങ്ങൾ രാത്രി കുക്കിംഗ് തന്നെ ആയിരിക്കും, ക്യാമ്പിംഗ് അല്ല, അത് രാത്രി കുക്കിംഗ് ആണ് ഏറ്റവും രസം. അങ്ങനെയാണെങ്കിൽ അല്ലാത്ത മീനൊക്കെ നമ്മൾ പകൽ കുക്ക് ചെയ്യുള്ളൂ. എന്തായാലും അതിക്കൊക്കെ ഒറ്റ ബ്രെഡ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് നമ്മളുടെ എന്താ പറയുക. പിന്നെ അരി എടുക്കണം. അരി നമുക്കൊരു 2 കിലോ അരി മതിയാവും. രണ്ടെണ്ണം വേണ്ടല്ലേ? 2 കിലോ എടുക്കാം നമുക്ക്. നമ്മൾ ഇവിടുന്ന് തന്നെ എടുത്ത അരി വാങ്ങിയില്ല, ഇവിടെ തന്നെ വീട്ടിലുള്ള അരി കൊണ്ടുപോവാണ് അല്ലേ? അരിയാ ഇവിടുന്ന് കുറച്ച് അരി എടുക്കുന്നുണ്ട് കേട്ടോ, പ്രശ്നമില്ലല്ലോ? ഉണ്ടോ? ആ ഇല്ല. നമ്മളെ ബെഡ് തന്നെയാണ് എടുക്കുന്നത്. ടെന്റ് എടുക്കുന്നുണ്ട്, വേണമെങ്കിൽ അടിക്കാം എന്നേ ഇത് എടുക്കണുള്ളൂ അല്ലേ?
അത് ചിലപ്പോൾ അടിക്കൂലേ.
ചിലപ്പോൾ അടിക്കുള്ളൂ അല്ലേ?
ടെന്റാണ്.
വാ വാ.
ഇത് ടെന്റാണ്. എന്ത്? ഇതോ വട.
അതായത് ബെഡ് നമ്മളെ കട്ടിലുണ്ടല്ലോ, നമ്മളെ കട്ടിൽ നമ്മൾ ഇടുന്നില്ല. കട്ടിലിടാതെ ഞങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കുക എന്നുള്ളത് മാത്രമേ കരുതുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഇവിടുന്ന് നിറച്ച് പോകേണ്ട ആവശ്യമില്ല, അവിടെ കിണറുണ്ട്. പിന്നെ നമുക്ക് വെക്കേണ്ടത് അടുപ്പ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒന്ന് അരിയൊക്കെ വെച്ചിട്ട് അടുപ്പ് കാര്യങ്ങളൊക്കെ ആ സൈഡിൽ കയറ്റാം. ഗ്യാസ് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വിറക് കിട്ടായികയല്ല, അഥവേ കത്തിച്ച് നമ്മളെ ഭക്ഷണം നേരത്തെ ആയിട്ടില്ലെങ്കിൽ പണിയാവും. ആ പണി ആ വെള്ളക്കാൻ എടുക്ക്.
ഇതും കൊണ്ടുണ്ട്.
അല്ലാതെ എങ്ങനെയാ വെള്ളം എടുക്കുക? വെള്ളക്കാന്. പിന്നെ ഇനി 2 ബക്കറ്റ് വേണം.
ഒന്ന് പോരെ ഒരു
2 ബക്കറ്റ് എന്തിനാ ചോദിച്ചിട്ടുണ്ടോ? അതായത് നമുക്ക് മീൻ ഇടാനൊക്കെ ചെറുത്ത് ഇതുപോലത്തെ ഇത് നമ്മളുടെ പെയിന്റും ബക്കറ്റാണ്. ഒന്ന് മതിയല്ലേ?
മരുത്തുന്നത്
ഒന്ന് മതിയാവും. ഒന്നിൻ്റെ ആവശ്യം തന്നെ നമുക്ക് വരുള്ളൂ. ഒരു ബക്കറ്റായി.
പാത്രം എടുത്ത് നമ്മുടെ പാത്രം മാറ്റി.
ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. പാത്രങ്ങൾ വേണമല്ലോ. അപ്പം നമ്മളെ ചോറുണ്ടാക്കണ നമ്മളെ കുക്കർ, പിന്നെ മീൻപിടുത്തം നന്നായിട്ട് നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ പബ്ജിത്തെ ചട്ടി.
പിന്നെ ഒരു മണ്ണൻ ചട്ടി എടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് നമ്മുടെ മീൻ ഫ്രൈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പൊട്ടും എന്താ അറിയില്ല, ഇതിൻ്റെ അടിയിലൊരു വെളിച്ചൊക്കെ കാണുന്നുണ്ട്. അതെന്താ കൊണ്ടുപോവാ? ആ ഉപ്പ് ഇത്ര ഉള്ളൂ, മതിയാവും അല്ലേ?
ആ മതി.
മഞ്ഞളും. പാത്രങ്ങൾ ഇതായി. ചോറിനാൻ വേണ്ടിയിട്ട് ഈ ടൈപ്പ് പാത്രങ്ങൾ. ഇത് കുക്കുവിൻ്റെ
മീൻ കുപ്പിക്കണി.
കുപ്പിക്കണി. ഇത് പിന്നെ നമ്മളുടെ എന്താ പറയുക അടുപ്പിൻ്റെ സാമഗ്രികളാണ്. അത്ര സംഭവങ്ങളായി. ഇനി ഇതൊക്കെ പാടെ ലോഡാക്കുക പോവുക എന്നുള്ളതാണ്. മീൻപിടുത്തക്കാരൊക്കെ ഇങ്ങനെ തന്നെ ചാക്കിലേക്കാര സാധനങ്ങളാക്കുക അല്ലേ എനിച്ചോ? ഇങ്ങനെ ഇറക്കി വെക്കാം. അതിൽ നമ്മളെ കുപ്പിക്കണി ഇട്ടിരുന്നത്. നമ്മുടെ ഒരു കത്തി ഇതിലിന്നോട്ടെ, ഈ കത്തി നമുക്ക് ഇതിൽ വെക്കാം. വല കയറുക വെച്ചാൽ. പിന്നെ നമ്മളെ ഗ്രില്ല് ഇനി അത് വെക്കോ, അതൊരു ഭാഗത്ത് വെക്കടാ. ഗ്രില്ല് കൊണ്ടുപോയിക്കോ, ഇതും കൊണ്ടുപോകാം. വാടാ മോനെ. ഇതൊക്കെ നമ്മൾ അവിടെ എത്തിയിട്ട് റെഡിയാക്കും. റെഡിയാക്കുന്ന പറഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് ഒതുക്കി വെക്കും. ഇതിപ്പോൾ മേലെ തന്നെ, ഇതിന് മേലെ തന്നെ വെക്കണം. എന്താ വെച്ചാൽ ഇളക്കം കുടു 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 ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ഒരു ക്യാമ്പിങ് ആണെങ്കിൽ പോലും നമുക്ക് സാമഗ്രികൾ കുറേ വേണം ഇതിലൊക്കെ. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് സാധനങ്ങളില്ലെങ്കിൽ നമ്മൾ വലയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോകാത്ത പലതും പ്രാവശ്യം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മളുടെ അരി
മതിയാ മതി.
ഇത്ര ഉള്ളൂ, ഇതുപോലെ ഇതന്നെ ഫുള്ള് വേണ്ടി വരില്ല.
ആ മതി.
ഇത്ര അരി എടുത്തിട്ടുള്ളൂ. അരി ഒരു ഭാഗത്തേക്ക് വെക്കാം. അടുപ്പിൻ്റെ സാധനങ്ങൾ കയറ്റി, ക്യാൻ കയറ്റി, വെള്ളം കയറ്റി. വെള്ളം നമ്മൾ എടുത്തിട്ടില്ല, കത്തി കയറ്റി കണ്ണെടുത്തു.
ഇതിൻ്റെ കത്തോ
ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ആലോചിച്ച് നോക്കട്ടെ.
പിന്നെന്താ?
ആലോചിച്ച് നോക്കിയിട്ട് അതും കയറ്റണം. ഒന്നരാടം ഒന്നരാടായിരിക്കും നമ്മളുടെ വീഡിയോ വരിക. അപ്പോൾ ഈ ഒന്നരാടം ഒന്നരാടം വെക്കാനുള്ള കാരണം തന്നെ നമ്മൾക്ക് ഒരു ഇത്ര വീഡിയോ വെച്ച് നമ്മൾ യാത്രയിലല്ലോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ്. പിന്നെ അവിടെ പോയി നിൽക്കല്ലേ, കയ്യൂല, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോൾ ലാപ്ടോപ്പ് എടുക്കണം, അതുപോലെ തന്നെ UPS എടുക്കണം. അവിടെയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കേരള കഴിഞ്ഞു. ആ ലാപ്ടോപ്പ് അല്ലേ, അവിടെയും കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
അത് കഴിഞ്ഞു.
ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി വാങ്ങാൻ മറക്കരുത് കേട്ടോ.
ആ ഉള്ളി വേണല്ലേ? ഉള്ളി എടുത്തില്ല.
വല്യുള്ളി വാങ്ങിയില്ല, വെളുത്തുള്ളി പിന്നെ ഇവിടുന്ന് എടുക്കാണ്ടുണ്ടല്ലോ.
ആ വല്യുള്ളി
ആ വല്യുള്ളി നിർബന്ധമായിട്ട് വാങ്ങണം. പിന്നെ എന്തെങ്കിലും വാങ്ങാണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് നമുക്ക് സ്പോട്ടിലേക്ക് പോവാം. ഞങ്ങൾ ഇന്ന് തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങും. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല നമുക്ക്.
കഴിക്കാം കഴിക്കാം.
എന്താ കറി എന്നൊക്കെ നോക്കാം, കാണാം. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചാ? നിങ്ങൾ ചോറിനാ വരുന്നപ്പോൾ? പിന്നെ പ്രധാനമായിട്ട് വേണ്ട സംഭവമാണിത്, ഡ്രസ്സുകൾ.
ഡ്രസ്സ് വേണം.
അൻ്റെതോ?
എൻ്റെ
എടുത്തോ? അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഡ്രസ്സ് എന്ന് പറയുന്നത് ട്രൗസറും രണ്ട് ടീഷർട്ടും മതി. അതിങ്ങനെ ഉണക്കുക, തിരുമ്പ് ഉണക്കുക, വെള്ളത്തിലേക്കാണ് ഫുൾ ടൈം, അതാണ് പ്രശ്നം. അപ്പോൾ അതിവിടെ വെച്ചിട്ടുണ്ട്. ബാ, നമ്മുടെ വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ ഫുള്ള് ഡിക്കി ഷോക്ക് അടക്കം കയറ്റിയാണ്, ഫുള്ള് സാധനം കയറിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കണതിന് മുന്നേ ഓർമ്മ വന്നൊരു സാധനമാണത്. അപ്പോൾ കുക്കുവിൻ്റെ കുപ്പിക്കണി ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല തോന്നുന്നു. ആയില്ലേ?
കയറിട്ടണം കയറിട്ടണം.
പിന്നെ നമ്മളുടെ ഈ ലൈറ്റ്, ഇത് ലാപ്ടോപ്പ്, UPS. അതന്നെ നമുക്ക് അവിടെ ഒരു വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് തന്നെയാണ്, നമ്മൾ ഫോറസ്റ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞ് ചെയ്തില്ലേ, അവിടേക്ക് തന്നെ പോകുന്നത്. അതേവേ അവിടെ നമ്മൾക്ക് കറണ്ടിൻ്റെ വിഷയം വരുവാണെങ്കിൽ ഉപയോഗിക്കാം എന്ന് കരുതിയിട്ടാണ് UPS എടുത്തത്. നമ്മൾ ലാപ്ടോപ്പ് എന്തായാലും ചാർജ് ആവണമല്ലോ. അത് അത്ര സാധനം കൂടി കയറ്റിയിട്ടുണ്ട്. പിന്നെ
അതെന്താ കേബിളോ?
ആ ചാർജ്, എൻ്റെ ചാർജർ കേബിൾ എടുത്തോ.
ആ രണ്ട് ആ അതെവിടെ?
ചാർജ് ചെയ്യൽ നിർബന്ധമല്ല, അപ്പോൾ ചാർജിങ് കേബിളുകൾ വേണം. പിന്നെ ടെൻറ്റ് കൊണ്ടുപോകുന്നില്ല എന്നുള്ള തീരുമാനത്തിലായി ഞങ്ങൾ അല്ലേ. അത് വെറുതെ ആവും, വെറുതെ നമ്മൾ സ്പേസ് കളഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ബെഡ് കട്ടിലൊന്നും ഇടാതെയാണ് സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. അതിലിപ്പോൾ അടുപ്പ് പോലത്തെ സംഭവങ്ങൾ മാത്രമേ പുറത്ത് വെക്കുള്ളൂ, ബാക്കിയൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. പിന്നെ നമ്മുടെ ഒരു ഷീറ്റ് എടുക്കണം, ആ കറുത്ത ഷീറ്റ്, അതെവിടെ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറുന്ന പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്.
മീൻ അയില അല്ലേ?
അതിലെണ്ണയുണ്ട് കറി ഉസാറാണ്, ഇനിയിപ്പോൾ ഒന്നും പറയാല്ല, നമ്മൾ ഉണ്ടാക്കുന്നത് മാത്രമല്ല, എല്ലാം ഉസാറാണ് ഇപ്പം നമുക്ക് അല്ലേ.
കറി വെക്കണം. അതെ,
പിന്നെ പപ്പടം ഉണ്ട്, പപ്പടാക്കണ ആര് മാമ തിന്നോ?
പിന്നെ എല്ലാം.
ഇല്ലേ? ആ ഞങ്ങൾ TV ഒക്കെ കണ്ട് ചോറുന്നിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങും അല്ലേ. പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഈ പറഞ്ഞ പോലെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് ഇങ്ങനെ വരാം അല്ലേ. എന്നാൽ ഓക്കെ, ബൈ.
ഓഫാക്കില്ലേ?